നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെറ്റിങ്സ് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോൺ നമ്മളൊക്കെ ചെക്ക് ചെയ്ത് നോക്കേണ്ട സെറ്റിങ്സ് ആണ്. നമ്മുടെ mobile ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുമോ അല്ലെങ്കിൽ നമ്മുടെ mobile ഫോണിലെ ഡാറ്റകൾ ആരെങ്കിലും ചോർത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടി നമുക്ക് ആ സെറ്റിങ്സ് വളരെ യൂസ്ഫുൾ ആണ്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആ സെറ്റിങ്സ് അറിഞ്ഞു വെക്കണം. അതിനകത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഏതൊക്കെയാണ് സെറ്റിങ്സ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ mobile ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുപോലൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഭാഗത്ത് ഇവിടെ കാണാം security ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ. അവിടെ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സെറ്റിങ്സ് ഓപ്പണായി വരും. ഇനി ഇത് കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സെറ്റിങ്സിൽ നിങ്ങൾ security എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ കാണാം security ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. നമ്മുടെ അക്കൗണ്ടിനകത്ത് നമ്മുടെ google account മൊബൈലുമായി കണക്ട് ചെയ്തിൽ എന്തെങ്കിലും റിസ്ക് അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഞാൻ ഉപയോഗിക്കുന്ന ഇമെയിൽ IDകളിൽ വാർണിംഗ് അലേർട്ടുകൾ വന്നാൽ കാണാൻ സാധിക്കും. 8 വാർണിംഗ് അലേർട്ട് ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഓരോ ഇമെയിൽ IDയും കാണും. അതിവിടെ കാണുന്ന ടേക്ക് ആക്ഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ എന്താണ് അതിൻ്റെ പ്രശ്നം ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഞാനിവിടെ account recovery mobile number email IDയും കൊടുത്തിട്ടില്ല എന്നിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സേഫ് ബ്രൗസിങ്, അതിവിടെ ക്ലിക്ക് ചെയ്താൽ ഇത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് നമുക്ക് സേഫ് ബ്രൗസിങ് ടേൺ ഓൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇത് എനേബിൾ ചെയ്തിട്ടില്ല, നമ്മുടെ account കൂടുതൽ സേഫ് ആക്കുന്നതിന് വേണ്ടി. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ഈ റെഡ് മാർക്ക് കാണുന്നത് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇതുപോലെ ഓരോ ഇമെയിൽ IDയും ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വന്നാൽ account security എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ അക്കൗണ്ടിൻ്റെയും security നൽകുന്ന കൂടുതൽ സെറ്റിങ്സിലൂടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഡിവൈസ് ഫൈൻഡേഴ്സ് എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിൻ്റെ ലൊക്കേഷൻ ഓഫ് ആണെന്നാണ് കാണിക്കുന്നത്. അത് ഓൺ ചെയ്ത് വെക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ താഴെ ഭാഗത്ത് രണ്ട് ഓപ്ഷൻ. കാരണം ഒന്നാമത്തത് ഫൈൻഡ് my device, നമ്മുടെ mobile ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടുന്നതിന് വേണ്ടി ഈ ലൊക്കേഷൻ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കണം. അതുപോലെ രണ്ടാമത്തെ അൺനോൺ ട്രാക്കർ അലേർട്ട്, നമ്മുടെ mobile ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ അലേർട്ട് വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടെ ഉണ്ട്. അത് നമ്മൾ ഇതുപോലെ എനേബിൾ ചെയ്യണം. അതിനുവേണ്ടി ഇവിടെ ലൊക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്യാൻ വേണ്ടി ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ താഴെ ഭാഗത്തേക്ക് എന്നാൽ പ്രൈവസി ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഏതൊക്കെ ആപ്പുകൾക്ക് ഏതൊക്കെ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടെന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ കാണും. ഓരോന്നും ക്ലിക്ക് ചെയ്ത് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുക, ആവശ്യമില്ലാത്തത് പെർമിഷൻ കൊടുക്കാതിരിക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ മോർ security ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ നമ്മുടെ പാസ്വേഡ് സേവ് ചെയ്യുന്നതൊക്കെ ഇവിടെ ഓൺ എന്ന് കാണാൻ സാധിക്കും. ഇത് ഓഫ് ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്ത് നമുക്ക് നൽകുന്നുണ്ട്. ഒരുപാട് സെക്യൂരിറ്റികൾ അടങ്ങിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഇത് ശരിയാക്കി വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.